ജീവിതം നയിക്കണമെങ്കിൽ സൂക്ഷ്മമായി എല്ലാം നോക്കിക്കണ്ട് ശരി തെറ്റുകൾ ചികഞ്ഞെടുത്ത് തെറ്റും തെറ്റ് ഒഴിവാക്കി ശരിയായ കാര്യം മാത്രം മനസ്സിലാക്കി അതിലൂടെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകണം. അപ്പോഴേ നമ്മൾ വിജയത്തിലേക്കും നന്മയിലേക്കും വരൂ. അതാണ് ഉൾക്കാഴ്ച എന്ന് പറഞ്ഞത്. ഉൾക്കാഴ്ച പുറം കാഴ്ച എന്നല്ലേ, അതാണ് ഇദ്ദേഹം ചോദിച്ചത്. ബോധ മനസ്സും അബോധ മനസ്സും, ബോധ മനസ്സും ഉപബോധ മനസ്സും സൂക്ഷ്മ വീക്ഷണം, അശ്രദ്ധമായുള്ള വീക്ഷണം, ഗൗരവത്തിൽ പ്രധാനമായി എടുക്കാതെ. ഇപ്പോൾ ഉദാഹരണം പറയാം, എനിക്ക് ചായ കുടിച്ച് ശീലം ഉണ്ടായിരുന്നു മുമ്പ്, അല്ല സിഗരറ്റ് വലിച്ച് ശീലം ഉണ്ടായിരുന്നു. ആ ശീലം തുടർന്ന് പോന്നു, ഒഴിവാക്കാൻ കഴിയുന്നില്ല. എങ്ങനെ നോക്കിയിട്ട് എനിക്കറിയാം അത് ശ്വാസകോശത്തിനും ഹാർട്ടിനും ശരീരത്തിനും ആകെ അപകടമാണ്, ജീവിതം അപകടപ്പെടും എന്നൊക്കെ അറിയാം. പക്ഷെ അതിന് പിന്മാറാൻ കഴിയുന്നില്ല. അങ്ങനെ ആരുപദേശിച്ച് ഡോക്ടർമാർ മരിക്കുമെന്ന് പറഞ്ഞാലും എല്ലാവരും ഉപദേശിച്ചാലും നിർത്താൻ കഴിയില്ലാത്തതാണ് ഈ കള്ള് കുടിക്കലും സ്മോക്കിങ് ഇതുപോലുള്ള കാര്യം. നമ്മൾ സൂക്ഷ്മമായി നോക്കി മനസ്സിലാക്കി അതിൻ്റെ ശരിതെറ്റുകൾ, അപകടാവസ്ഥ മനസ്സിലാക്കി ബോധപൂർവം ഇനി അത് വേണ്ട, ഇനി അത് ഉപയോഗിക്കൂല, ഇനി വേണ്ട എന്നെ തീരുമാനിക്കുകയും കർശനമായി ബലം പിടിച്ച് ശരീരം ആവശ്യപ്പെടും, അത് വേണം ഇത് വേണം, അത് എനിക്ക് സ്മോക്കിംഗ് വേണം, അല്ല എനിക്ക് കള്ള് വേണം, അല്ലെങ്കിൽ ലഹരി വേണം എന്ന് ശരീരം നിർബന്ധമായി നിർബന്ധിക്കുമ്പോൾ ശരീരത്തിന് എതിരെ നമ്മൾ പടപൊരുതാണ് അവിടെ. എന്താണ് തരൂല, പറ്റൂല എന്ന് പറഞ്ഞിട്ട്. ഏ അങ്ങനെ നമ്മൾ ഒരു യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ശരീരത്തിൻ്റെ ദുസ്വഭാവം നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്ത, താനേ ഒന്നല്ല, നമ്മൾ ഉണ്ടാക്കിയെടുത്ത ദുസ്വഭാവത്തോട് പിന്നെ നമ്മൾ പടവെട്ടി യുദ്ധം ചെയ്ത് അതിനെ കീഴ്പ്പെടുത്തി ഇല്ലായ്മ ചെയ്യേണ്ട തലമാണ് ലഹരിയുള്ളവൻ. അത് കർശനമായിട്ട് അതിനെ ഇല്ലായ്മ ചെയ്തേ പറ്റും. അപ്പോഴേ നമ്മൾ ആ അപകട ശരീര അപകടത്തിൽ നിന്ന് രക്ഷപ്പെടും. അപ്പോൾ ലഹരി ഉപയോഗിച്ചോ അല്ല സിഗരറ്റ് വലിച്ചോ എന്താണ് കള്ള് കുടിച്ചോ നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അശ്രദ്ധമായ ജീവിതമാണ് നയിക്കുന്നത്. എന്താണ് ബോധമില്ലാത്ത ഉപബോധ മനസ്സ്, ബോധം, ആ ബോധമില്ലാത്ത പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നത്.
തിരിച്ച് നമ്മൾ ബോധപൂർവം സൂക്ഷ്മമായി പ്രവർത്തിക്കുകയാണെങ്കിൽ അത് അപകടമാണെന്ന് മനസ്സിലാക്കി കർശനമായി അതിനെ നിരോധിച്ച് അതിനെ ഉപയോഗിക്കാതെ അതിനോട് യുദ്ധം ചെയ്ത് ശരീരം കുറേ ബുദ്ധിമുട്ടുണ്ട്. കർശനമായി യുദ്ധം ചെയ്ത് പിടിച്ചു നിന്ന് കുറച്ച് ദിവസങ്ങൾ അല്ല മാസങ്ങൾ കഴിയുമ്പോൾ താനെ മറന്നു പോകും ശരീരം തന്നെ. അതിനത് കിട്ടാതെ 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 ആ വിഷയം മറന്നു പോവാണ്. ഓർമ്മയിൽ നിന്ന് നഷ്ടപ്പെടുക, ഓർമ്മ ഇല്ലാതാവുകയാണ് ഉപയോഗിക്കണം എന്നുള്ളത്. അങ്ങനെ അതില്ലായ്മ ചെയ്യാൻ കഴിയും. അത് ശ്രദ്ധിക്കുക ഈ ലഹരി ഉപയോഗിക്കുന്നവരെല്ലാവരും. നമ്മൾക്കെല്ലാവരും സിഗരറ്റുകൾ ഉണ്ടായിരുന്നു, പിന്നെ ചായ കുടിക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. ഇതെല്ലാം നിർത്തി ഇപ്പം ഫ്രൂട്ട്സായി. കാണിച്ചു, ഫ്രൂട്ട്സും പച്ചവെള്ളവും. അതാ ആ പച്ചവെള്ളം തുറന്ന് കാണിച്ചോട്. ആ പാട്ടയിൽ പച്ചവെള്ളമാണ് ഇപ്പം നമ്മുടെ നമ്മൾ കൂടി ചേരുമ്പോൾ ചായ ഇല്ല, ഫ്രൂട്ട്സോ പച്ചവെള്ളം. ചായ നിരോധിച്ചു, ചായ വേണ്ട, കാരണം പഞ്ചസാര അപകടകരമാണെന്ന് മനസ്സിലായി. അതുപോലെ സ്മോക്കിംഗ് ചെയ്തിരുന്ന പലവരും അത് നിർത്തി, സ്മോക്ക് ചെയ്യാറില്ല. അതുപോലെ ആരെങ്കിലും ലഹരി, പല ചിലവരൊക്കെ ലഹരി ഉപയോഗിച്ചിരുന്നു, അതും ഒഴിവാക്കി, ഇല്ലായ്മ ചെയ്ത് നിശേഷം. അപ്പോഴേ നമുക്ക് ബോധപൂർവമുള്ള ഒരു ശ്രദ്ധാപൂർവമുള്ള ഒരു നല്ലൊരു ജീവിതം നയിക്കാൻ കഴിയും. ബോധം മനസ്സതാണ്. ബോധം മനസ്സല്ല ദൈവത്തിൻ്റെ ഇപ്പം നിങ്ങളുള്ള മനസ്സ്. ആ ബോധ മനസ്സെന്ന് പറഞ്ഞാൽ എല്ലാം അശ്രദ്ധമായിട്ട് അലക്ഷ്യമായിട്ട് തള്ളിക്കളയുന്നു, ഗൗരവമായിട്ട് പ്രധാനമായിട്ട് എടുക്കാതെ. അപ്പോൾ ഒന്നും യാഥാർത്ഥ്യമായി നടക്കില്ല. ഇന്ന് എന്ത് പറഞ്ഞാലും എന്ത് ഉദ്ദേശിച്ചാലും അത് പ്രാവർത്തികമാക്കുന്നില്ല, ഗൗരവമായിട്ട് എടുക്കുന്നില്ല, പ്രവർത്തിക്കുന്നില്ല, പ്രാവർത്തികമാക്കുന്നില്ല. അപ്പൊ എന്താ, നിങ്ങൾക്ക് മനസ്സില്ലേ? ബോധ മനസ്സില്ലേ? ഇല്ല. ബോധ മനസ്സുകൊണ്ട് ബോധം വേണ്ട പോലെ പ്രവർത്തിക്കുന്നില്ല. അങ്ങനെ സൂക്ഷ്മമായി ഓരോ കാര്യം നോക്കി പ്രവർത്തിക്കുന്നു. അതാണ് ബോധ മനസ്സും അബോധ മനസ്സും. നമ്മൾ ഓരോ വിഷയവും നമ്മൾ സൂക്ഷ്മമായി നോ മനസ്സിലാക്കി ശരി തെറ്റുകൾ നല്ലത് ചീത്ത തിരഞ്ഞെടുത്തിട്ട് വേണം പ്രവർത്തിക്കാൻ. അല്ലെങ്കിൽ എന്തൊക്കെയാവും. അപ്പൊ ജീവിതത്തിൽ മുഴുവൻ താളം തെറ്റിയിട്ട് എന്ത് സാവും നമുക്കറിയില്ല, എന്തോ സംഭവിക്കും, തിരിച്ചു വരാൻ കഴിയില്ല പിന്നെ. അപ്പോൾ നമ്മൾ ബുദ്ധിപൂർവ്വം ആലോചിച്ച് ശരി മാത്രം നല്ലത് മാത്രം തിരഞ്ഞെടുക്കാം. അതിന് കഴിയുന്നില്ല, നിങ്ങളുടെ ബുദ്ധി ആ തലത്തിലേക്ക് ഉയർന്നില്ലെങ്കിൽ ആ തലത്തിലേക്ക് ഉയർന്ന ആളുകളുടെ ഉപദേശ നിർദ്ദേശ നിർദ്ദേശം അനുസരിച്ച് മാത്രം പ്രവർത്തിക്കാം.